എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിൽ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെയും സമീപ ജില്ലകളിലെയും കോളേജുകളെയും ഉൾപ്പെടുത്തി ഇന്റർ കോളേജ് ക്വിസ് മത്സരം സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തപ്പെടുന്നു ഇന്ത്യ ഇന്നലെ കളിൽ നിന്ന് നാല് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ക്വിസ് മത്സരം പ്രായപരിധി പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഒരു കോളേജ് ടീമിൽ നിന്നും മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കൂട്ടാതെ ഓഡിയൻസ് ആയി പങ്കെടുക്കുന്നവർക്കും ഉത്തരം പറയാൻ അവസരം ലഭിക്കും റിപ്പോർട്ടിങ് സമയം അന്നേ ദിവസം രാവിലെ ഒമ്പതിനാണ് ഒന്നാം സമ്മാനം നേട്ടുന്ന കോളേജിന് അയ്യായിരം രൂപയും രണ്ട് മൂന്ന് സ്ഥാനം നേട്ടുന്ന കോളേജിന് യഥാക്രമം മൂവായിരം രണ്ടായിരം രൂപ എന്നിങ്ങനെയാണ് സമ്മാനം നൽകപ്പെടുന്നത് ക്യാഷ് പ്രൈസിന് പുറമെ ഓഡിയൻസിൽ നിന്നും ശരിയുത്തരം പറയുന്നവർക്കും സമ്മാനം ലഭിക്കും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാണ് പരിപാടിയിൽ മത്സരിക്കാൻ സാധിക്കുക മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന കോളേജിലെ ടീമുകൾ അധികൃതരുടെ സാക്ഷ്യപത്രം രജിസ്ട്രേഷനോട്ടൊപ്പം തന്നിരിക്കുന്ന ലിങ്കിൽ സമർപ്പിക്കേണ്ടതാണ് രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി ഈ മാസം പതിമൂന്നിന് വൈകിട്ട് അഞ്ച് വരെ ആയിരിക്കും